S N four football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരമായിരുന്നു Bengaluru F C versus Kerala Blasters. ഇന്നത്തെ മത്സരം നടന്നിരുന്നത് ബംഗളൂരു എഫ് സിയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരുന്നു ഇന്നത്തെ മത്സരം നടന്നിരുന്നത്. ഇന്ന് ബംഗളൂരു എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിനെ നാല് രണ്ട് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ബംഗളൂരു എഫ് സിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് സുനിൽ ഛേത്രിയും അതുപോലെ അതുപോലെ തന്നെ വില്യം റയാൻ വില്യംസുമാണ്. മറുവശത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ജിസസ് ജിമിനസും പിന്നെ ഫ്രെഡിയുമാണ്. ഇന്ന് ബംഗളൂരു എഫ് സിക്ക് വേണ്ടി സുനിൽ ഛേത്രി ഹാട്രിക് ഗോളുകളാണ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും സുനിൽ ഛേത്രിയാണ്. ബംഗളൂരു എഫ് സി ഇപ്പോൾ I S L ടേബിളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. പതിനൊന്ന് കളിയിൽ നിന്നും അവർ ഇരുപത്തിമൂന്ന് പോയിന്റ് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് Kerala blasters ആണെങ്കിൽ ഇപ്പോൾ I S L ടേബിളിൽ പത്താം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. പതിനൊന്ന് കളിയിൽ നിന്നും അവർ പതിനൊന്ന് പോയിന്റാണ് നേടിക്കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും വലിയ തോൽവിയാണ് ഇന്ന് ഏറ്റുവാങ്ങിയിരിക്കുന്നത്.